നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
ജോസേട്ടാ, എത്ര എത്ര വീട് ജോസേട്ടൻ ഈ റോഡിനെ പറ്റിയിട്ടുണ്ടല്ലേ? ഏ അല്ല, ഇത് ഞാനെന്താ പറഞ്ഞറിയോ, പി ഡബ്ല്യു കൊണ്ട് അതിന് ഫണ്ട് അനുവദിക്കാൻ പറ്റില്ല, പൈസയില്ല. കാരണം എം പിൻ്റെ ഫണ്ടെന്നോ എം എൽ എ ഫണ്ടെന്നോ അത് എടുത്തൊന്ന് ശരിയായിക്കൂടെ? ഏ ഇവിടെ കേരളത്തിൽ ടൂറിസത്തിനെയോ പിന്നെ ഈ നമ്മുടെ ഈ നമ്മുടെ പഴയകാല പുരാതനമായിട്ടുള്ള പല ക്ഷേത്രങ്ങളും പള്ളികളും എല്ലാം ഉണ്ട്. ഇതിനൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ട് ഇതൊരു ടൂറിസ്റ്റ് ഇതാക്കി പബ്ലിസിറ്റി ചെയ്ത് കഴിഞ്ഞാൽ എത്ര പൈസ വരുമാനം കിട്ടും അല്ലേ? ഉള്ളതിനെ നശിപ്പിക്കാനല്ലേ ഇവന്മാർ നോക്കണേ. എന്തിനാ പറയുന്നത് ജോസേട്ടാ? ഞാൻ ജോസേട്ടാ ഇതിന് കമന്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാനത് കൊടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇത് ശരിക്കും പറയുകയാണെങ്കിൽ മലമ്പുഴ ഈ ഈ മലമ്പുഴ ഡാം ഈ പരിസരം നമ്മുടെ പാലക്കാട് ജില്ലയൊക്കെ തമിഴ്നാട്ടിൻ്റെ ഒപ്പമാണെങ്കിൽ, തമിഴ്നാട്ടിലാണെങ്കിൽ എത്രയോ മനോഹരമായിട്ടുണ്ടാവും. അത് പറഞ്ഞിട്ട് കാര്യമില്ല ജോസേട്ടാ.
ഈസ്ദിസ് എ റോഡ് ഓർ തോട് എന്ന വാർത്തയ്ക്ക് വന്ന പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്.